ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
തുമ്പോട് സെന്റ് കുറിയാക്കോസ് ഓർത്തഡോക്സ് ഇടവകയുടെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി അഞ്ചൽ ലയൺസ് ക്ലബ്ബുമായി ചേർന്ന് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. അഞ്ചൽ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ഏഴംകുളം രാജിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ PS Supal MLA medical camp ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ മെഡിക്കൽ മെഗാ ക്യാമ്പ് ഔദ്യോഗികമായി ഉദ്ഘാടനം.
ആരോഗ്യരംഗത്ത് കേരളം വലിയ കുതിച്ചുചാട്ടം നടക്കുമ്പോഴും ജീവിതശൈലി രോഗങ്ങൾ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായി എംഎൽഎ പറഞ്ഞു. മെഡിക്കൽ ക്യാമ്പുകൾ കേവലം ചികിത്സാ രീതികളായി മാറാതെ ജീവിതശൈലി രോഗങ്ങൾക്കെതിരെയുള്ള അവബോധം കൂടി സൃഷ്ടിക്കും വിധമാകണമെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു.
പ്രത്യേകിച്ച് ഇന്ത്യയിൽ മറ്റ് സംസ്ഥാനങ്ങളേക്കാൾ ആരോഗ്യരംഗത്ത് വളരെ വളരെ മുന്നോട്ട് പോകുന്നു. പക്ഷേ ജീവിതശൈലി രോഗങ്ങളുടെ കാര്യത്തിൽ നമുക്ക് വലിയ പ്രതിസന്ധി നമ്മൾ നേരിടുന്നു. അത് ഇന്ത്യയിലെ ശരാശരിയേക്കാൾ കൂടുതലാണ്. അപ്പൊ അത് നമ്മുടെ ആഹാരത്തിന്റെയും നമ്മുടെ ജീവിത രീതിയുടെയും ഒക്കെ പ്രശ്നങ്ങളാണ്. അപ്പൊ ഈ മെഡിക്കൽ ക്യാമ്പ് കേവലം ചികിത്സ ഒരു മാത്രമായി മാറാതെ ജീവിതശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ട അവബോധം കൂടി ആളുകൾക്ക് പകർന്നു കൊടുക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ക്യാമ്പായി മാറണം എന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
അത് നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ അവര് ജീവിതശൈലി രോഗത്തിന് അടിമയാകും. അപ്പോൾ വ്യായാമക്കുറവും ഭക്ഷണത്തിന്റെ രീതിയെല്ലാം മാറിയിട്ടുണ്ട്. കുഞ്ഞുങ്ങളങ്ങനെ കളിക്കാനുള്ള അവസരങ്ങൾ കുറയുന്നു. ഇതെല്ലാം ജീവിതശൈലി രോഗം വർദ്ധിക്കുന്നതിന് കാരണമാണ്. അപ്പൊ അത് നമ്മൾ കേരളം നേരിടുന്ന ഏറ്റവും ഗൗരവമേറിയ ഒരു വിഷയമാണ്. അത് ഡോക്ടർമാർ മാത്രമല്ല, ജനപ്രതിനിധികളും അതുപോലെ പ്രസ്ഥാനങ്ങളും സന്നദ്ധ സംഘടനകളും എല്ലാവരും ഒരു മുൻഗണന കൊടുത്തുകൊണ്ട് ഗൗരവമായി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്.
ഇടവക വികാരി father Geevarghese Pallivathukkal, trustee PT Kochummachan, MB Thomas, doctor VK Jayakumar, Aneesh K Ailara, BS Suresh Kumar, Regina Varghese, LR Jayaraj, S Susheelan Nair, Reji Abraham, Arun Divakar, G Ajayakumar, Charlie Benjamin, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷീന കൊച്ചുമ്മച്ചൻ, MV Naseer, Anuraj, F Joseph എന്നിവർ പ്രസംഗിച്ചു. 10 വിഭാഗങ്ങൾക്ക് പുറമെ മെഡിക്കൽ ലാബ് പരിശോധന ഉൾപ്പെടെ നടന്ന മെഡിക്കൽ ക്യാമ്പിൽ 1000-ത്തോളം പേർ പങ്കാളികളായി. നാട്ടുവാർത്ത, ഏരൂർ.